നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ലഹരിക്കെതിരെ വ്യത്യസ്ത ക്യാമ്പയിൻ ഒരുക്കി അയനിക്കോട് കോൺഗ്രസ് കമ്മിറ്റി. ലഹരിക്ക് അടിമപ്പെട്ടവരെ ചേർത്ത് നിർത്തി സാമൂഹ്യ നന്മയ്ക്ക് ഉതകും വിധം മാറ്റിയെടുക്കുകയാണ് കമ്മിറ്റിയുടെ ലക്ഷ്യം. ഇതിനുവേണ്ട കൗൺസിലിംഗ്, ചികിത്സ തുടങ്ങി വരുന്ന സാമ്പത്തിക സഹായവും കമ്മിറ്റി വാഗ്ദാനം ചെയ്യുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി സംഘത്തിന്റെ വലയിൽ ഇതിനകം കുടുങ്ങിയ നാട്ടിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും അടക്കം തിരിച്ചെത്തിച്ച് നാടിനും കുടുംബത്തിനും വേണ്ടപ്പെട്ടവരാക്കി മാറ്റുകയാണ് കോൺഗ്രസ് കമ്മിറ്റി ലക്ഷ്യം വെക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി വെക്കുന്നതോടൊപ്പം ഇതിനുവേണ്ട സാമ്പത്തിക ചെലവ് അടക്കം കണ്ടെത്തി കുടുംബത്തെ സഹായിക്കും. ഇതിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിപുലമായ സർവേയും ക്യാമ്പയിനും വാർഡിൽ നടത്തുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ അയനിക്കോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ തരത്തിൽ, കാരണം ഈ ലഹരിക്ക് അടിമയായ ആളുകളെ പലരും ഇന്ന് മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായമാണ് ഉള്ളത്. അവരെ ഒഴിച്ചു നിർത്തി കൂടുതൽ അപകടകാരികളാക്കുന്ന ആ അവസ്ഥ, അവരുടെ അവസ്ഥക്ക് മാറ്റം വരുത്തിക്കൊണ്ട്, അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരിൽ നിന്നും ലഹരിക്ക് മുക്തി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു പദ്ധതിക്കാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തുടക്കം എന്നുള്ള നിലക്ക് ഞങ്ങൾ ഈ വരുന്ന ഏപ്രിൽ പത്ത് മുതൽ മെയ് പത്ത് വരെ ആ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ് ഉദ്ദേശിക്കുന്നത്. മുഴുവൻ വീടുകളിലും പ- പതിമൂ അയനിക്കോട് പതിമൂന്നാം വാർഡ് പ്രദേശത്തെ മുഴുവൻ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവൻ വീടുകളിലും പോയിട്ട് പിന്നെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ ഇവിടെ നാട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയൊക്കെ മൊത്തമായ ഒരു സെൻസസിന് രൂ- പിന്നെ എടുത്തുകൊണ്ട് അവരുടെ സൗഹൃദ വലയങ്ങളിലേക്ക് കൂടി ഞങ്ങൾ കടന്നു ചെല്ലാനാണ് ആഗ്രഹിക്കുന്നത്. അവരെ കൂടി അവരുടെ ബന്ധങ്ങൾ, സ- സൗഹൃദ വലയങ്ങളിൽ ആരൊക്കെയാണ് ഉള്ളത്, എന്താണ് അവരുടെയൊക്കെ നീക്കുപോക്ക് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, ആ വീട്ടുകാരുമായി സഹകരിച്ചുകൊണ്ട് ഒന്നുകൂടി ഒരാൾ പോലും അയനിക്കോട് പ്രദേശത്ത് ലഹരിയുമായി ബന്ധപ്പെട്ടുണ്ടാവാൻ പാടില്ല എന്ന ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇത്തരത്തിൽ പഠന പ്രവർത്തനങ്ങൾ മുടങ്ങിയവർക്ക് തുടർ പഠനത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിനും കമ്മിറ്റി നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി നൌഫൽ പുലിയോടൻ, മുൻ പഞ്ചായത്ത് അംഗം പൊറ്റയിൽ മുഹമ്മദ്, കോൺഗ്രസ് വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് പൊറ്റയിൽ മജീദ്, secretary C A Shine, youth Congress secretary P Iqbal എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.